ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മഹാനരായ കോടമ്പുഴ ബാബ ഉസ്താദ് തുവലല്ലാഹു ഉംറഹു മാസിഹത്തി വൽ ആഫിയ മഹാനരുടെ അനുഗ്രഹീത രചനയായ ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി എന്ന മഹത്തായ ഗ്രന്ഥത്തിൻ്റെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. നേർച്ചയുടെ വിധിവിലക്കുകളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നേർച്ച ചെയ്യുമ്പോൾ വ ഇബ്റാ ഉൽ മന്ദൂരി ലഹു, ഏതൊരു വ്യക്തിക്ക് വേണ്ടിയാണോ നേർച്ചയാക്കപ്പെട്ടത്, ഒരു വ്യക്തിക്ക് എന്തെങ്കിലും കൊടുത്തേക്കാം, എന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊടുത്തേക്കാം എന്നൊരാൾ നേർച്ചയാക്കുമ്പോൾ ആ പൈസ കിട്ടാൻ അവകാശപ്പെട്ട വ്യക്തി അയാൾ ഒഴിവാക്കി കൊടുക്കുക. അന്നാദിറ, ഈ നേർച്ചയാക്കിയ ആളെ ഒഴിവാക്കി കൊടുക്കുക. അമ്മ ഫി ദിമ്മത്തിഹി, അയാളുടെ ഉത്തരവാദിത്വത്തിലുള്ള തനിക്ക് കിട്ടേണ്ടതിനെ ഒഴിവാക്കി കൊടുക്കൽ, അതും സ്വഹീഹാകും. ഞാൻ അബ്ദുള്ളാക്ക് ഒരു അയ്യായിരം രൂപ കൊടുത്തേക്കാം എന്ന് നേർച്ചയാക്കി. അപ്പോൾ എൻ്റെ ബാധ്യതയിൽ ഇത് നിർബന്ധമായി തീർന്നു അവനത് കൊടുക്കൽ. അപ്പോൾ അബ്ദുള്ള എന്നോട് പറയുക, നിങ്ങളെ ബാധ്യതയിലുള്ള എനിക്ക് തരേണ്ട ആ പൈസ അതെനിക്ക് തരണ്ട, അത് ഒഴിവാക്കി തന്നു. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഒരാൾ കടം തരാനുണ്ട് അയ്യായിരം രൂപ കടം മേടിച്ചതാണ്. അപ്പോൾ ആ തരേണ്ട ആളോട് കിട്ടേണ്ട ആൾ പറയുകയാണ് അത് വേണ്ട എന്നതുപോലെ തന്നെ ഇവിടെയും വേണമെങ്കിൽ ഒഴിവാക്കി കൊടുക്കാം. വയസിഹുൻ നദറൂലിൽ ജനീനി, ഗർഭസ്ഥ ശിശുവിന് നേർച്ചയാക്കൽ സ്വഹീഹാകും. ഒരു പെണ്ണിൻ്റെ വയറിലൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക്, ആ ഗർഭത്തിലുള്ള കുട്ടിക്ക് ഞാൻ ഇന്നത് നേർച്ചയാക്കി എന്ന് പറയാം, നേർച്ച ശരിയാവും. ലാലിൽ മയ്യത്തി, മയ്യത്തിന് നേർച്ചയാക്കാൻ പാടില്ല. ഒരാൾ മരിച്ചുപോയി, മരിച്ച ആൾക്ക് നേർച്ചയാക്കുക, അതുകൊണ്ട് ഇപ്പം എന്താ കാര്യം, മരിച്ച ആൾ ഖബറിലേക്ക് പോവല്ലേ. ലാക്കിൻ പക്ഷേ ഇതാ നദറാലി കബരി ഷെയ്ഖിൻ, ഒരു മഹാന്റെ ഖബറിലേക്കൊരാൾ നേർച്ചയാക്കിയാൽ വാ അറാദ ബിഹി, അയാൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുർബത്തൻ സമ്മ, അവിടെ നടക്കുന്ന എന്തെങ്കിലും ഒരു ഇബാദത്ത്, റബ്ബ് പൊരുത്തപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ആ മഹാനരുടെ ഖബറുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഉദാഹരണം, അവിടെ സിയാറത്തിനൊക്കെ ആളുകൾ ഇങ്ങനെ ധാരാളം വരും. ഖബർ സിയാറത്ത് പൊതുവേ സുന്നത്താണ്, മഹാന്മാരുടേതാകുമ്പോൾ അവിടെ അത് പ്രത്യേകം ബറക്കത്തൊക്കെ കിട്ടുന്നതുമാണല്ലോ.
യുസാറു വയുതബറക്കു ബിഹി എന്നൊരുപാട് മഹാന്മാരെ പറ്റി താരീഖുകളിൽ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മഹാനരെ ധാരാളമായി സിയാറത്ത് ചെയ്യപ്പെടുകയും ബറക്കത്തെടുക്കപ്പെടുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഒരു മഹാനെ കബറടക്കിയിരിക്കുന്ന ആ കബറിൻ്റെ അവിടക്കലെ അവിടെ ആ കബടി ഖബറിലേക്ക് അഥവാ മക്കാമിലേക്ക് നേർച്ചയാക്കി, നമ്മൾ ജാറത്തിലേക്ക് നേർച്ചയാക്കി. അവിടെ നടക്കുന്ന പല സൽക്കർമ്മങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഇപ്പോൾ അവിടെ സിയാറത്തിനൊക്കെ വരുന്ന ആളുകൾക്ക് ഒന്ന് വെയിലും മഴയൊന്നും കൊള്ളാതെ നിന്ന് സിയാറത്ത് ചെയ്യാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ടാക്കി. അവിടെ കുറേ മുസഹഫുകൾ കൊണ്ടുവന്ന് വാങ്ങി വെച്ചു. അതിന് കുറേ എപ്പോഴും ഓതാൻ വേണ്ടി ചില ആളുകളെ ഇരുത്തി, അങ്ങനെ ഓതണ ആളുകൾക്ക് ഒരു കൂലി കൊടുക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നന്മകൾ, നല്ല കാര്യങ്ങൾ. അവിടെ സിയാറത്തിന് വരുന്ന ആളുകൾക്ക് വല്ല വെള്ളം കലക്കി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ അവിടെ വരുന്നവർക്കൊക്കെ ചോറ് കൊടുക്കാറുണ്ട്. അങ്ങനെ നന്മകൾ, ഇതൊക്കെ നന്മകളാണ്. ആ നന്മകൾക്കാണ് ഇയാൾ ഈ നേർച്ച പൈസ അവിടേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്, ആ നന്മയ്ക്ക് വിനിയോഗിക്കാൻ വേണ്ടി. എങ്കിൽ സ്വഹ, സ്വഹി തന്നെയാണല്ലോ, ഇതിലിപ്പോൾ എന്താ കുഴപ്പം? വമൻ നദറാലി മസ്ജിദിൻ, ഒരു പള്ളിയിലേക്ക് ഒരാൾ നേർച്ചയാക്കിയാൽ സുരിഫ ലി മക്തദാഹുൽ ഉറുഫു, അവിടെ ഒരു നാട്ടു നടപ്പനുസരിച്ച് അങ്ങനെ പള്ളിക്ക് വന്ന നേർച്ച പൈസയൊക്കെ എന്തിനു വിനിയോഗിക്കണമെന്നാണോ അവിടുത്തെ ഉറുഫ്, അവിടുത്തെ ഒരു നാട്ട് ഒരു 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 സാധാരണയുള്ള ഒരു നടപ്പ് രീതിയിൽ എങ്ങനെയാണോ ആ പൈസയുടെ വിനിയോഗം നടക്കാറുള്ളത്, ആ വസ്തുവിൻ്റെ വിനിയോഗം നടക്കാറുള്ളത്, ആ രീതിയിൽ തന്നെ അതിനെ വിനിയോഗിക്കപ്പെടണം. അപ്പോൾ മൊത്തത്തിൽ പള്ളിയുടെ പൊതുവായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പൈസ വിനിയോഗിക്കും. അല്ലെങ്കിൽ നേർച്ചയാക്കപ്പെട്ട വസ്തു വിൽക്കും, വിറ്റിട്ട് അതിൻ്റെ പൈസ എടുത്ത് പള്ളിയുടെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ, പല കാര്യങ്ങളുണ്ടല്ലോ പള്ളിയാകുമ്പോൾ. പള്ളി പരിപാലനം നടത്തുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കണം, പള്ളിക്ക് കറണ്ട് ചാർജ് കെട്ടണം, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി വിനിയോഗിക്കലാണ് അവിടുത്തെ പതിവ്. എങ്കിൽ അങ്ങനെ അത് നടക്കണം. ഫഇല്ലം യക്തദി ഷൈഅൻ, ഇനി അവിടത്തെ ഒരു നടപ്പ് രീതി എന്ന് പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കുക എന്നൊന്നുമില്ല. എങ്കിൽ ഫൊലിമാറ ആ നാദിർഹു, ആ പള്ളിയുടെ ഒരു മേൽനോട്ടക്കാരനുണ്ടാകും, ഒരു നാദിർ. അപ്പം നമുക്ക് നിലവിൽ ഇപ്പോൾ കമ്മിറ്റി എന്നൊക്കെ പറയാം, കമ്മിറ്റിയോ അല്ലെങ്കിൽ മുത്തവല്ലി എന്നൊക്കെ പറയില്ലേ. അവർ എന്താണോ ആ വിഷയത്തിൽ അഭിപ്രായപ്പെടുന്നത്, ആ മുതൽ കൊണ്ട് എന്ത് ചെയ്യണമെന്നാണോ, എന്ന് പറഞ്ഞാൽ പള്ളിയുമായി ബന്ധപ്പെട്ട് എന്തിനു വിനിയോഗിക്കണമെന്നാണോ അവർ തീരുമാനിക്കുന്നത്, അതിനുവേണ്ടി അതെടുക്കാം. ഒമൻ നദറ ഷൈഅൻ ഇലാ മക്കത്ത, ഒരാൾ മക്കയിലേക്ക് എന്തെങ്കിലും ഒരു സാധനം നേർച്ചയാക്കി, മക്കത്ത് ഞാൻ ഇന്ന സാധനം കൊണ്ടുപോയിക്കോളാം എന്ന്. ഫൈങ്കാന മങ്കൂലൻ, അപ്പോൾ അവിടെ പറയാനുള്ളത് അത് മക്കയിലേക്ക് നക്കല് ചെയ്യപ്പെടുന്നതാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അത് ഇവിടെ നിന്ന് കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സാധനമാണെങ്കിൽ ലസിമഹു, അവന് നിർബന്ധമാകും അത്തസദ്ദുഖു ബി ഐനിഹി, ആ വസ്തുവിൻ്റെ ഐന് കൊണ്ട് സ്വതക്ക കൊടുക്കൽ നിർബന്ധമാകും. അലാ ഫുഖറായിൽ ഹറം, ഹറമിലെ ഫക്കീറന്മാർക്ക് ആ സാധനം കൊണ്ടുപോയി സ്വതക്ക കൊടുക്കണം. ഇപ്പം എന്തെങ്കിലും ഒരു പലഹാരമാണെന്ന് വിചാരിച്ചോളൂ, ആ പലഹാരം പ്രത്യേകമായ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം, വിമാനത്തിൽ കൊണ്ടുപോകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകണം. എന്നിട്ട് അവിടെയുള്ള ഹറമിലെ ഫക്കീറന്മാർക്ക് അത് സ്വതക്ക കൊടുക്കണം ആ സാധനം. ഇനി വൈങ്കാന കയറ മങ്കൂലിൻ, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതൊന്നുമല്ല ഈ നേർച്ചയാക്കിയ സാധനം. നേർച്ചയാക്കി പക്ഷെ അത് അങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും അത് സാധിക്കില്ല. എങ്കിൽ ബാഹു, അതിനെ അവൻ വിൽക്കണം. എന്നിട്ട് തസദ്ദഖ ബി സമനിഹി, അതിൻ്റെ വില കിട്ടിയല്ലോ, ആ വില കിട്ടിയത് സ്വതക്ക കൊടുക്കണം, പൈസ കൊണ്ടുപോയി സ്വതക്ക കൊടുക്കണം. അലൈഹിം, ഹറമിലെ ഫക്കീറന്മാർക്ക് സ്വതക്ക കൊടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വിറ്റ് കിട്ടിയ പൈസയെ നമ്മൾ റിയാലാക്കി മാറ്റണം. എന്നിട്ട് ആ റിയാൽ കൊണ്ടുപോയിട്ട് ഹറമിൽ നിൽക്കുന്ന പാവപ്പെട്ട ആൾക്കാരില്ലേ, ഫക്കീറന്മാരൊക്കെ ഉണ്ട്, അവർക്ക് കൊടു സ്വതക്കയായിട്ട് കൊടുത്തേക്കണം. ഒമൻ നദറൽ ഇസ്രാജ ബി മസ്ജിദിൻ, ഒരാൾ ഒരു പള്ളിയിൽ വിളക്ക് കത്തിക്കാൻ നേർച്ചയാക്കിയാൽ, ഔ ലരീഹി വലിയിൻ, അല്ലെങ്കിൽ ഒരു മഹാന്റെ മക്കാമിൽ വിളക്ക് കത്തിക്കാൻ ഒരാൾ നേർച്ചയാക്കിയാൽ സ്വഹ, അത് സ്വഹിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്കാന സമ്മ മൻ യന്തഫിഉ ബിഹി വലൗ അലാ നുദൂരിൻ, വളരെ വിരളമായിട്ടാണെങ്കിലും ശരി, ഇവൻ കത്തിക്കുന്ന വിളക്ക് കൊണ്ട് ഉപകാരമുള്ള ആളുകൾ പള്ളിയിൽ അല്ലെങ്കിൽ മഹാന്റെ മക്ബറയിൽ ഉണ്ടെങ്കിൽ ഒരു നിലക്കും ഇവനങ്ങനെ വിളക്ക് കത്തിച്ചാലും അത് അത് അതുകൊണ്ടുള്ള ഉപകാരം കിട്ടാൻ ഒരു നിലക്കും അവിടെ വഴിയില്ല, എന്നാ പിന്നെ വേണ്ട. അതാണ് ഇല്ലാ ഫല, അങ്ങനെയുള്ള ഒരു സാധ്യതയും അവിടെ ഇല്ലെങ്കിൽ അങ്ങനെ വിളക്ക് കത്തിക്കാൻ നേർച്ചയാക്കേണ്ടതില്ല. ചിലപ്പോൾ സാധാരണഗതിയിൽ അവിടെ കറണ്ടുണ്ട്, ബൾബുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ വിളക്ക് കത്തിക്കാനും എണ്ണ കൊണ്ടുപോകാനും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അവിടെ വിളക്ക് കത്തിക്കൽ അവിടെ വേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞാലും നമുക്ക് പറയാം, ദുർലഭമായിട്ടാണെങ്കിലും വളരെ വിരളമായിട്ടാണെങ്കിലും അങ്ങനെ ഒരു ഉപകാരത്തിൻ്റെ ഒരവസ്ഥ അവിടെ ഉണ്ടോ? ഉദാഹരണം, കരണ്ട് പോകുമ്പോൾ മറ്റ് സംവിധാനമൊന്നുമില്ല, കരണ്ട് പോയാൽ അന്നേരം ഈ പറഞ്ഞ വിളക്ക് കത്തിക്കും. അപ്പം ഇവൻ തീരുമാനിച്ച, ഇവൻ വിളക്ക് കത്തിക്കാൻ വേണ്ടി അവിടെയൊക്കെ ചെയ്ത സംവിധാനം അപ്പോൾ ഉപകാരപ്പെട്ടു.
എന്നാൽ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു നിലക്കുള്ള സാധ്യതയും ഇല്ല എങ്കിൽ അങ്ങനെ ഒരു നേർച്ചയാക്കേണ്ട ആവശ്യവും ഇല്ല. ഒമൻ നദറ സൗമൻ, ഒരാൾ ഒരു ദിവസം ഒരു നോമ്പെടുക്കാം എന്ന് നേർച്ചയാക്കി എങ്കിൽ ഫയൗമുൻ, ഒരു ദിനം നോമ്പെടുക്കണം, അതവന് നിർബന്ധമായി. ഔ അയ്യാമൻ, അല്ലെങ്കിൽ ദിവസങ്ങൾ ഞാൻ നോമ്പെടുത്തോളാം എന്ന് നേർച്ചയാക്കിയാൽ ഫ സലാസത്തുൻ, അപ്പോൾ ഒരു മൂന്ന് നോമ്പെങ്കിലും അവനെടുക്കണം. ഔ സ്വതക്കത്തുൻ സ്വതക്കത്തൻ, അല്ലെങ്കിൽ ഞാനൊരു സ്വതക്ക കൊടുത്തോളാം എന്ന് നേർച്ചയാക്കി, എത്രയെന്നൊന്നും പറഞ്ഞില്ല, ഞാൻ സ്വതക്ക കൊടുത്തേക്കാം എങ്കിൽ ഫ മുതമവ്വലുൻ, മുതലായി ഗണിക്കപ്പെടുന്ന ഒരു വസ്തു കൊടുക്കൽ നിർബന്ധമാകുന്നു. മുതലായി ഗണിക്കപ്പെടുന്ന, മുതലായി പരിഗണിക്കപ്പെടുന്ന ഒരു സാധനം അവൻ സ്വതക്ക കൊടുത്തിരിക്കണം. ചെറിയ സാധനമായാലും കുഴപ്പമില്ല, പക്ഷെ അതൊരു മുതലായിരിക്കണം. ഔ സ്വലാത്തൻ, അല്ലെങ്കിൽ ഞാനൊന്ന് നിസ്കരിക്കാം നേർച്ചയാക്കി എങ്കിൽ ഫറക്കാത്താനി, ഒരു രണ്ട് റക്കാത്ത് അവന് നിർബന്ധമാണ്. ഇതൊന്നും ഇപ്പോൾ എത്രയെന്ന് തിട്ടപ്പെടുത്തണില്ലല്ലോ. വലൗ നദറ തസദ്ദുഖ ബി ദിർഹമിൻ, ഒരു ദിർഹം ഞാൻ സ്വതക്ക കൊടുത്തേക്കാം എന്ന് നേർച്ചയാക്കിയാൽ ലം യുജ്സി അൻഹു ദീനാറുൻ, ദിർഹം കൊടുക്കണതിന് പകരം ദീനാറ് കൊടുത്താൽ പറ്റൂല. വെള്ളി നാണയം എന്ന് പറഞ്ഞാൽ അത് വെള്ളി നാണയം തന്നെ കൊടുക്കുക, അതിന് ദീനാറിലേക്ക് മാറേണ്ടതില്ല, സ്വർണ്ണ നാണയമാക്കേണ്ടതില്ല. പറഞ്ഞത് ചെയ്യുക എന്നുള്ളതാണ് അവിടെ. ഔ ഇമാറത്തെ മസ്ജിദി മുഅയ്യനിൻ, ഒരു പ്രത്യേക പള്ളിയെ പരിപാലിച്ചേക്കാം എന്നൊരാൾ നേർച്ചയാക്കി. നമ്മളവിടെ പരിസരത്തുള്ളൊരു പള്ളി, ആ പള്ളി ഞാനൊന്ന് പരിപാലനം നടത്താം, അഥവാ ഞാൻ ആ പള്ളി ഒന്ന് പെയിൻ്റ് അടിക്കാം, അല്ലെങ്കിൽ ഞാൻ ആ പള്ളി ഒന്ന് അടിച്ചു വൃത്തിയാക്കാം, അങ്ങനെയൊക്കെ നേർച്ചയാക്കിയാൽ ലം യുജ്സി ഉഗൈറുഹു, വേറൊരു പള്ളിയിൽ പോയിട്ട് ഈ പരിപാടി നടത്തിയാൽ കാര്യമില്ല, ഈ പരിപാലനം നടത്താൻ പറ്റൂല. കാരണം പ്രത്യേക പള്ളിയെ പറഞ്ഞതാ. വലൗ നദറ സ്വലാത്ത ഫി അഹദിൽ മസാജിദി സലാസത്തി, മൂന്ന് പ്രസിദ്ധ പള്ളികളുണ്ടല്ലോ നമ്മുടെ ഏറ്റവും ഗ്രേഡ് കൂടിയ മൂന്ന് പള്ളികൾ, അതിൽ ഏതെങ്കിലും ഒന്നിൽ നിസ്കരിച്ചോളാം എന്ന് നേർച്ചയാക്കിയാൽ, അതായത് മക്കത്തെ പള്ളി, മദീനത്തെ പള്ളി, മസ്ജിദുൽ അക്സ അഥവാ ബൈത്തുൽ മുഖദ്ദസ്, ഇങ്ങനെ മൂന്ന് പള്ളി. ഈ മൂന്ന് പള്ളികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പള്ളിയെ ഒരാൾ അവിടെ ഞാൻ നിസ്കരിക്കാം എന്ന് നേർച്ചയാക്കിയാൽ ഫയഖൂമു മസ്ജിദു മക്ക, മക്കത്തെ പള്ളി പറ്റും.
മക്കാമ ഹുമാന്നായിരിക്കും. മറ്റു രണ്ട് പള്ളികളുടെ സ്ഥാനത്ത് മക്കത്തെ പള്ളി പറ്റും. എന്ന് പറഞ്ഞാൽ ഒരാൾ നേർച്ചയാക്കിയത് മദീനത്തെ പള്ളിയിൽ പോയി ഞാൻ നിസ്കരിച്ചോളാം, അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസിൽ പോയി നിസ്കരിച്ചോളാം എന്നാ നേർച്ചയാക്കിയതെങ്കിൽ ആ പള്ളികളിലെ പള്ളികളേക്കാൾ വളരെ ഉന്നതമായ സ്ഥാനമുള്ള പ്രത്യേക പള്ളിയാണ് മക്കത്തെ പള്ളി. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് പള്ളികളിൽപ്പെട്ട ഏത് പള്ളിയാണെങ്കിലും അവിടെ പോയിക്കൊള്ളണമെന്നില്ല. അതിന് പകരം മക്കത്തെ പള്ളിയിൽ പോയാലും മതി. മക്കത്തെ പള്ളി പോയാലും മതി, ഇവൻ പറഞ്ഞ സ്ഥലത്ത് പോകുന്നില്ലെങ്കിൽ. ഓ മസ്ജിദുൽ മദീനത്തി, മദീനത്തെ പള്ളി മതി മക്കാമൽ അക്സ, അക്സ പള്ളിയുടെ സ്ഥാനത്ത് അഥവാ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയുടെ സ്ഥാനത്ത് മദീനത്തെ പള്ളി മതിയാകുന്നതാണ്. മദീന മറ്റേ ബൈത്തുൽ മുഖദ്ദസിൽ ഞാൻ പോയി നിസ്കരിച്ചോളാം എന്നാണ് നേർച്ചയാക്കിയതെങ്കിൽ അവിടെ അതിന് പകരം മദീനത്തെ പള്ളിയിൽ പോയി നിസ്കരിച്ചാലും മതി. ബൈത്തുൽ മുഖദ്ദസിൽ നിസ്കരിച്ചാൽ ഒരു റക്കായത്തിന് അഞ്ഞൂറ് റക്കായത്തിനേക്കാൾ പുണ്യം എന്നല്ലേ. മദീനത്തെ പള്ളിയിലാകുമ്പോൾ മറ്റുള്ള പള്ളികൾ, സാധാ പള്ളി, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പള്ളികളിൽ ആയിരം റക്കായത്ത് നിസ്കരിക്കുന്ന പുണ്യമാണ് മദീനത്തെ പള്ളിയിലെ ഒരു റക്കായത്തിന്. അത് ഒരു ലക്ഷം എന്ന രീതിയിൽ വർദ്ധിക്കും മക്കത്തെ പള്ളിക്ക്. അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ മസ്ജിദുൽ അഖ്സ എന്നാണ് പറഞ്ഞതെങ്കിൽ, ബൈത്തുൽ മുഖദ്ദസ് എന്നാണ് പറഞ്ഞതെങ്കിൽ അവിടെ മദീനത്തെ പള്ളിയിൽ പോയാലും മതി, അതല്ലെങ്കിൽ മക്കത്തെ പള്ളിയിൽ പോയാലും മതി. മദീനത്തെ പള്ളി എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ അതിന് മക്കത്തെ പള്ളിയിൽ പോയാൽ മതി. അതേസമയത്ത് മക്കത്തെ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പോകണം. മദീനത്തെ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബൈത്തുൽ മുഖദ്ദസിൽ പോയാൽ പറ്റൂല. ഔഫി സായിരിൽ മസാജിദി, മറ്റ് ദുന്യാവിലെ ഏതെങ്കിലുമൊക്കെ പള്ളിയിൽ ഞാൻ നിസ്കരിച്ചോളാമെന്ന് നേർച്ചയാക്കിയാൽ സ്വല്ല ഹൈസു ഷാ, അവൻ എവിടെയാ ഉദ്ദേശിക്കുന്നത് അവിടെ അവൻ നിസ്കരിക്കണം. വലൗ ഫി ബൈത്തിഹി, അത് അവൻ്റെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും ശരി. എവിടെയാണോ അവൻ നിസ് ഉദ്ദേശിച്ചത് എവിടെയെങ്കിലും നിസ്കരിച്ചാൽ മതി. അതങ്ങനെ പള്ളിയിൽ പോ തന്നെ പോകണമെന്നൊന്നും ഇല്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ കിതാബിൽ നേർച്ചയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. തഖബ്ബലല്ലാഹ്.